പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T-shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
പ്രവാസി ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ എന്നിവയും സംയുക്തമായി നിലമ്പൂർ വ്യാപാര ഭവനിൽ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ സഹായത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രവാസി ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് റഷീദ് വരക്കോടൻ അധ്യക്ഷത വഹിച്ചു. സി എച്ച് ഇക്ബാൽ മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒമ്പത് മണിക്ക് തന്നെ രജിസ്ട്രേഷൻ തുടങ്ങി. നമ്മുടെ നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മുടെ പ്രായമുള്ള ആളുകളും അതുപോലെ സ്ത്രീകളുമെല്ലാം വന്ന ഈ ക്യാമ്പ് വളരെയധികം നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിന്റെ ഒരു അനിവാര്യതയാണ് ഈ ക്യാമ്പ് എന്നുള്ളത് ഞങ്ങൾക്ക് ഇതിൽ നിന്നൊരു പാഠമായി ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ ക്യാമ്പ് എല്ലാ പഞ്ചായത്തിലേക്കും അത് പിന്നെ അതിന്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവാസികൾക്കും മറ്റുള്ള ആളുകൾക്കും രോഗങ്ങൾ അധികരിച്ചു വരുമ്പോൾ അവരെ നമ്മൾ മുൻകൂട്ടി തന്നെ അറിയിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ക്യാമ്പിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ ഇതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ വളരെ വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ കൊമ്പൻ, ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റ് സെക്രട്ടറി സനിൽകുമാർ, കെ നൌഷാദ്, അബ്ദുട്ടി പൂളക്കൽ, മുംതാസ് ബാബു, മുനീബ് എന്നിവർ സംസാരിച്ചു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.